അപൂർവ മംഗല്യത്തിലൂടെ സ്വപ്ന സാക്ഷാത്കാരവുമായി നവദമ്പതിമാർ. അപൂർവ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ആലപ്പുഴയിൽ നടന്ന അപൂർവ മംഗല്യ 2024-ലൂടെ നിർധനരായ രണ്ട് കുടുംബങ്ങളുടെ വിവാഹ സ്വപ്നങ്ങളാണ് പൂവണിഞ്ഞത്. വണ്ടാനം സ്വദേശിനി അൻസിലയും തിരുവനന്തപുരം സ്വദേശിനി ശ്രുതിയുമാണ് വിവാഹിതരായത്. മതപരമായ ചടങ്ങുകളോടെ അൻസില അംജിഷായുടെ മണവാട്ടിയായപ്പോൾ ശബരിമല മുൻ മേൽശാന്തി ശങ്കരൻ നമ്പൂതിരിയുടെ സാന്നിധ്യത്തിൽ ശ്രുതിയുടെ കഴുത്തിൽ ശ്രീജിത്ത് താലി ചാർത്തി. ആലപ്പുഴ ലജനത്ത് ഗ്രാൻഡ് ഹാളിൽ നടന്ന സമൂഹ വിവാഹത്തിൽ എ.എം. ആരിഫ് എംപി, എച്ച് സലാം എംഎൽഎ, നഗരസഭാ അധ്യക്ഷ കെ.കെ. ജയമ്മ, പി.എസ്.എം. ഹുസൈൻ, ചാരിറ്റബിൾ സൊസൈറ്റി രക്ഷാധികാരി ഡോക്ടർ മറിയ ഉമ്മൻ, കമാൽ എം മാക്കീൽ, ഡോക്ടർ ഷമീന സലീം, ഹസീന നൌഷാദ് തുടങ്ങിയവർ പങ്കെടുത്തു.